നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. അഴിമതിയിൽ പിള്ളയുടെ പോരാട്ടം. ബാർക്കോഴയിൽ R Balakrishna Pillai വിജിലൻസിന് മൊഴി നൽകി. മൊഴി പുറത്തു പറയില്ല. മൊഴി കൊടുക്കുന്നത് തടയാൻ ശ്രമങ്ങളുണ്ടായെന്നും പിള്ള. കോഴ ആരോപണത്തിൽ എക്സൈസ് മന്ത്രി K ബാബുവിനെതിരെ കേസെടുക്കണം. ക്വിക്ക് വെരിഫിക്കേഷൻ നടത്താൻ സർക്കാർ തയ്യാറാകണം. മാണിക്കെതിരെ കേസെടുത്ത സാഹചര്യം ബാബുവിനും ബാധകം. അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ PC ജോർജുമായി സഹകരിക്കാൻ തയ്യാറെന്നും പിള്ള. ഉപഭോക്തൃ കോടതിയിൽ ജഡ്ജിമാരെ നിയമിച്ചതിൽ അഴിമതി നടന്നിട്ടുണ്ട്. കോഴ ആരോപണത്തിനു പിന്നിലെ കിങ് പിൻ ആരെന്ന് മാണി വ്യക്തമാക്കണം. മന്ത്രിമാരുടെ അഴിമതിയെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്ത് പുറത്തുവിടണമെന്നും പിള്ള. ബാറിൽ മുഖ്യന്റെ അട്ടിമറി. ബാർ കോഴ കേസ് അട്ടിമറിക്കുന്നത് ഉമ്മൻചാണ്ടിയെന്ന ആരോപണവുമായി CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ബാർ കോഴയിലും മുഖ്യ പങ്ക് മുഖ്യമന്ത്രിക്ക്. മാണിക്കെതിരെ മാത്രം അന്വേഷണം തീരുമാനിച്ചത് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ്. 3 കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ അന്വേഷണമില്ലാത്തത് കേസ് അട്ടിമറിക്കാൻ. KM Mani advocate ജനറലിനെ കണ്ടത് നിയമവിരുദ്ധം. അന്വേഷണം നേരിടുന്ന മന്ത്രി അഡ്വക്കേറ്റ് ജനറലുമായി കൂടിക്കാഴ്ച നടത്തിയത് ദുരൂഹം. കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ അന്വേഷണം വേണമെന്ന VSന്റെ കത്തിൽ നടപടിയില്ലാത്തത് മുഖ്യമന്ത്രി ഇടപെട്ടതുകൊണ്ടാണെന്നും കോടിയേരി. നാക്കുപിഴച്ചതിന് പിന്നാലെ കേസ്. വിവാദ പ്രസംഗത്തിൽ BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ ഗിരിരാജ് സിംഗിനെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം. കോൺഗ്രസ് നേതാവ് നൽകിയ പരാതിയിൽ കേസെടുക്കാൻ ഉത്തരവിട്ടത് മുസഫർപൂർ CJM കോടതി. ഗിരിരാജിനെതിരെ കേസെടുക്കുന്നത് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ വംശീയ അധിക്ഷേപം നടത്തിയതിന്. ഗിരിരാജിനെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കോൺഗ്രസ്. സോണിയയെ കോൺഗ്രസ് അധ്യക്ഷ ആക്കിയത് തൊലിവെളുപ്പ് കണ്ടിട്ടെന്ന് ഗിരിരാജിന്റെ ആക്ഷേപം. ഇടുങ്ങിയ മനസ്സുള്ളവരോട് പ്രതികരിക്കാനില്ലെന്ന് സോണിയയുടെ മറുപടി. രാഹുൽ ഗാന്ധിക്കെതിരെയും ഗിരിരാജിന്റെ പരിഹാസം. രാഹുലിന്റെ തിരോധാനം മലേഷ്യൻ വിമാനം കാണാതായതുപോലെ. ആക്ഷേപ പ്രസംഗത്തിൽ വൻ പ്രതിഷേധം. കസ്തൂരിയിൽ കേന്ദ്രം കളി തുടങ്ങി. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസന. നിജസ്ഥിതി പഠിച്ച് റിപ്പോർട്ട് ഈ മാസം നൽകണം. റിപ്പോർട്ട് നൽകിയില്ലെങ്കിൽ കേന്ദ്രം സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കുമെന്ന് മുന്നറിയിപ്പ്. കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾ ചർച്ച ചെയ്യാൻ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയത് ഒരു വർഷം. സമയം നീട്ടി നൽകണമെന്ന ആവശ്യം ഇനി അംഗീകരിക്കാനാകില്ലെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ. ഏപ്രിൽ അവസാനം തീരുമാനമെടുത്തില്ലെങ്കിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ കരട് വിജ്ഞാപനം നഷ്ടമാകും. കേന്ദ്ര നീക്കം സംസ്ഥാനങ്ങളെ പഴിചാരി രക്ഷപ്പെടാനെന്ന ആക്ഷേപം. കേന്ദ്ര നിർദ്ദേശം കേരളത്തെ ബാധിക്കില്ലെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കേരളം ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി. Milso the milk soap Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.